നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. എൻഡ് ഓഫ് അൻ എറ, ജിമ്മിയുടെ അവസാന ടെസ്റ്റാണ് ലോർഡ്സിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്രിക്കറ്റിൽ ഈ വാരം Jimmy ആൻഡേഴ്സന്റെ വാരമാണ്. ചരിത്രം കുറിച്ച പേസർ വിരമിക്കുന്ന മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. ലോർഡ്സിൽ കളി തുടങ്ങുന്നതിന് മുമ്പുള്ള 5 മിനിറ്റ് ബെല്ല് മുഴക്കിയത് അദ്ദേഹത്തിന്റെ കുടുംബമായിരുന്നു. Jimmy വളരെ വികാര നിർഭരനായിട്ട് കണ്ടു. ഇംഗ്ലീഷ് ടീമിനെ കളിക്കളത്തിലേക്ക് നയിച്ചത് Jimmy Anderson ആയിരുന്നു. പക്ഷേ പന്തുകൊണ്ട് മായാജാലം കാട്ടി തന്റെ ഡെബ്യൂവിൽ ഗസ് അറ്റ്കിൻസൺ വെസ്റ്റ് ഇൻഡീസിനെ അങ്ങ് വരിഞ്ഞു മുറുക്കി. തന്റെ അവസാന ടെസ്റ്റിലെ ആദ്യ ഇന്നിങ്സിൽ പന്തെറിഞ്ഞ Jimmy ഒടുവിൽ ഒരു വിക്കറ്റ് വീഴ്ത്തി. 701-ാമത്തെ ടെസ്റ്റ് വിക്കറ്റ് അദ്ദേഹം കുറിച്ചിട്ടുണ്ട്. ഏതായാലും വെസ്റ്റ് ഇൻഡീസ് മികച്ചൊരു ഇന്നിങ്സ് കളിക്കാൻ കഴിയാതെ വീണുപോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വെറും 121 റൺസിന് അവർ ആദ്യ ഇന്നിങ്സിൽ ഓൾ ഔട്ടായി പോയി. ആരും മികച്ചൊരു പ്രകടനം നടത്തി എന്ന് പറയാനില്ല. ബ്രേത്ത്വൈറ്റ് 6 റൺസുമായിട്ട് മടങ്ങി. ലൂയിസ് 27 റൺസ്, മക്കൻസി 1 റൺസ്, ആദനൈസ് 23, ഹോഡ്ജ് 24, ഹോൾഡർ ഡക്ക്, ഡാസിൽവ ഡക്ക്, ജോസഫ് 17, മോട്ടി 14. അങ്ങനെ ഓരോരുത്തരായിട്ട് വരി വരിക്കങ്ങ് മടങ്ങിപ്പോയി. ഒടുവിൽ സീൽസിനെ LBWയിൽ കുരുക്കിക്കൊണ്ടാണ് Jimmy Anderson തന്റെ വിക്കറ്റ് സ്വന്തമാക്കി. ഇന്നത്തെ ആ ഒരു ഹീറോ തീർച്ചയായിട്ടും ഗസ് അറ്റ്കിൻസൺ ആണ്. അദ്ദേഹത്തിന്റെ അരങ്ങേറ്റ ടെസ്റ്റിൽ 7 വിക്കറ്റുകളാണ് ആദ്യ ഇന്നിങ്സിൽ തന്നെ പിഴുതെടുത്തിരിക്കുന്നത്. 12 ഓവറുകൾ വിട്ട് ബൗൾ ചെയ്ത അദ്ദേഹം 7 വിക്കറ്റുകളാണ് പിഴുതെടുത്തത്. സ്റ്റോക്സി, വോക്സ്, Jimmy എന്നിവർ ഓരോ വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ വെസ്റ്റ് ഇൻഡീസിന്റെ ഇന്നിങ്സ് വെറും 121 റൺസിന് അവസാനിക്കുകയായിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ ഇംഗ്ലണ്ടിന്റെ ഇന്നിങ്സ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് 6 ഓവറുകളായിട്ടുണ്ട്. ഇംഗ്ലണ്ടിന്റെ സ്കോർ കാർഡിൽ വിക്കറ്റ് നഷ്ടപ്പെടാതെ 23 റൺസുമുണ്ട്. എന്തായാലും ഇംഗ്ലണ്ട് വലിയ ആധിപത്യമാണ് ജിമ്മിയുടെ ഈ വിടവാങ്ങൽ ടെസ്റ്റിന്റെ ആദ്യ ദിവസത്തിലെ ആദ്യ സെഷനുകളിൽ ഇപ്പോൾ പുലർത്തുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.